ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെമ്മീൻ കറിയായിട്ടാണ്, ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുള്ള ചെമ്മീൻ കറി. അപ്പോൾ അതിന് നമുക്ക് പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അരമുറി തേങ്ങ, ഒരു നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയ നാളികേരമാണ്, അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ട് വറക്കാൻ വേണ്ടിയിട്ടാണ്, വറുത്തരച്ച കറിയാണ്. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങാണ് ഇട്ടേക്കണത്. അപ്പോൾ അതിലേക്ക് ചെറുള്ളിയും പിന്നെ ഒരു ചുള വെളുത്തുള്ളി, ഒരല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ പെരിഞ്ചീരകം, വലിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതിട്ടിട്ട് നമുക്കൊന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ചെമ്മീനിൽ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് രാവിലെ ചപ്പാത്തിയിലേക്ക് അല്ലെങ്കിൽ നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതും തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ അങ്ങനെ കളറ് മാറി വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായി മുരിപ്പിക്കണമെന്നില്ല, ഒന്ന് കളറ് മാറി വരികയേ വേണ്ടുള്ളൂ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചെമ്മീൻ എത്ര എടുക്കണ്ട അതിനനുസരിച്ചിട്ടുള്ളത് അളവൊക്കെ നിങ്ങൾക്കറിയാലോ, നമ്മളിപ്പോൾ എത്ര എടുക്കണം അതിനനുസരിച്ചിട്ട് ഇട്ടാൽ മതിയല്ലോ. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഗ്യാസ് സിമ്മിലാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് അതൊന്ന് പതുക്കനെ റോസ്റ്റായി വരട്ടെ. നല്ല തീയിൽ വെച്ചാൽ ചിലപ്പോൾ പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് റോസ്റ്റായി വന്നാൽ നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്കറിയും, ഞാൻ പറഞ്ഞു തരേണ്ടതൊന്നുമില്ല. അപ്പോൾ തേങ്ങ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വെക്കാം, ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ അത് ഏകദേശം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുന്നേ ഞാൻ ചെമ്മീൻ ബിരിയാണിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെമ്മീനോട് വട ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കാണണം കേട്ടോ, പകുതി വെച്ച് സ്കിപ്പ് ചെയ്ത് പോവല്ലേ, ഫുള്ളായിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് എന്താ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്, ഡിസൈൻ ചെയ്യണതാ അതോ കുക്കിങ്ങിൻ്റെ ഏതാ വേണ്ടതെങ്കിൽ അത് കമൻറ്റിലിട്ടോളൂ. അപ്പോൾ അതുപോലെ ചെയ്യാം. അപ്പോൾ ആ തേങ്ങ അതിലേക്ക് ഇട്ടു. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് അടിച്ചെടുക്കാനാണ്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ട തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, പിന്നെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചിയും വേണം. അപ്പോൾ അത് നമ്മൾ തേങ്ങ അരക്കൽ കഴിഞ്ഞു. തേങ്ങ നന്നായി മഷി പോലെ അരക്കണം കേട്ടോ, നന്നായി അരക്കണം, അല്ലെങ്കിൽ കറി ഇങ്ങനെ പൊന്തി വരും. തക്കാളി, ഒരു തക്കാളി, ഒരു സബോള, ചെറിയ സബോള എടുത്തേക്കണം, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പിൻ്റെ ഇല, അങ്ങനെയാണ് എടുത്തേക്കണത്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല, എല്ലാം ഇട്ടിട്ടാണല്ലോ നമ്മൾ അരച്ചെടുത്തത്. അപ്പോൾ ഇനി ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക.
വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അടിച്ച കാരണം മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുലുക്കി കൊടുത്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കാം. പുളി കുറച്ച് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇവിടെ ഈ പുളിയാണ് ഒഴിക്കണത്. അല്ലെങ്കിൽ നമുക്ക് കുടംപുളി അല്ലെങ്കിൽ മാങ്ങ അങ്ങനെ എന്താ നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കുക. ഇവിടെ കുടംപുളിയൊന്നും അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. അത് കാരണം പുളി തന്നെയാണ് ഒഴിച്ച് കൊടുത്തത്. അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മുന്നേ ഉപ്പിട്ടിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉരുളൻകിഴങ്ങ് വേറെ വേവിച്ചതൊന്നല്ല കേട്ടോ, ഞാൻ മറ്റേ തൊലി ചെത്തിയിട്ട് നന്നായി കഴുകിയതിൻ്റെ ശേഷം ഇട്ട് കൊടുത്ത ചെറിയ പീസാക്കിയിട്ട്. വേറെ വേവിക്കൊന്നും വേണ്ട, ചെമ്മീൻ്റെ കൂടെ കിടന്നിട്ട് വെന്തോളും. ഇനി നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ നന്നാക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനാണ്. അതിൻ്റെ ഉള്ളിലത്തെ ഞരമ്പൊക്കെ കളയണം കേട്ടോ, അപ്പം നിങ്ങൾക്കറിയാം. അപ്പോൾ അത് കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെമ്മീൻ്റെ കൂടെ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് ഇടാം കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ചിട്ടാൽ രണ്ടും ഒരേ വേവാണല്ലോ, വേഗം വെന്ത് കിട്ടും. അല്ലാതെ മുന്നേ വേവിച്ചിട്ടിടുക അങ്ങനൊന്നും വേണ്ട. പിന്നെ നിങ്ങൾക്ക് കറി കുറേ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് ഇങ്ങനെ തിളച്ച് പോകുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് പോകില്ല, അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാം. ഗ്യാസുമ്മേലാണ് വെക്കണത്. മറ്റേ മൺചട്ടി വിള്ളൽ വീണു, അപ്പോൾ അതിങ്ങനെ പൊട്ടി പൊട്ടി പോരുക, അല്ലെങ്കിൽ മൺചട്ടിയിലാണ് വെക്കാറ്. അതപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ചത്. അപ്പോൾ നമ്മളെ മീൻകറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ചാറ് നന്നായി കുറുകി വന്നോട്ടെ. അപ്പോൾ നമുക്കിപ്പോൾ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ എൻ്റെ ഉമ്മയുടെ വീട്ടിലൊക്കെ ചെമ്മീൻ കിട്ടിയാൽ അവർ കൊള്ളിയൊക്കെ ഇട്ട് വെക്കും. കപ്പ ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് വെക്കുക. കൊള്ളി, കായ അങ്ങനെയൊക്കെ ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ചക്കക്കുരു. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടം ഉരുളൻകിഴങ്ങ് ഇട്ട് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കറി ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് ഞെക്കി നോക്കിയാൽ അറിയാമല്ലോ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ വേവായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ആയാൽ നമുക്കത് ഇറക്കി വെക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് പറയട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. നമുക്ക് ചപ്പാത്തിയിൽക്കും ചോറിൽക്കും പത്തിരിയിൽക്കും ഇനി എന്തിനാ പുട്ടിൽക്ക് പോലും കഴിക്കും. ഒരു പ്രത്യേക രസമാണ് ഈ ചെമ്മീൻ കറിക്ക്. ചെമ്മീൻ വെറുതെ വെക്കൂലോ, അതിനെക്കാട്ടി രസമാണ്. ഇനി നമുക്കത് തൂമിച്ചൊഴിക്കണം. ആ നിങ്ങൾ താളിക്കാന്നാവും പറയുക, അപ്പോൾ താളിച്ചൊഴിക്കണം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുള്ളി പിന്നെ ഉലുവ, രണ്ട് മണി ഉലുവ ഇടുന്നുണ്ട്. അപ്പോൾ ഉലുവ ഇട്ടാലൊരു പ്രത്യേക മണം വരും കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉലുവ ഇടുന്നുണ്ട്. നമുക്ക് ചോറിലേക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഈ ഒരൊറ്റ കറി മതി. ഉപ്പേരിയോ പപ്പടം അങ്ങനെയൊന്നും വേണ്ട. ഈ ഒരൊറ്റ മീൻ കറി കൂട്ടിയിട്ട് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ പോലെ ഒരു പറ ചോറുണ്ണാം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ശരിക്കും മീൻ കറിയൊക്കെ മൺചട്ടിയിൽ വെക്കണം, അടുപ്പത്ത് വെച്ചിട്ട് അത് പിറ്റന്നാൾ ഇങ്ങോട്ട് എടുക്കുമ്പോൾ അപ്പോഴാണ് മീൻ കറിയുടെ ശരിക്കുള്ള ടേസ്റ്റ് അറിയുക. അപ്പോൾ ഉള്ളി അവിടെ കിടന്ന് മൊരിഞ്ഞ് വരട്ടെ, നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉള്ളി കരിഞ്ഞ് പോകും. അപ്പോൾ ഉള്ളി അവിടെ ആവട്ടെ.
ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. വേപ്പിൻ്റെ ഇല നമ്മൾ കറിയിലിട്ടിട്ടുണ്ട്, അപ്പോൾ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിയരുത് കേട്ടോ, ഗ്യാസ് കുറച്ച് വെച്ചാൽ മതി, സിമ്മിൽ വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ അത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അത് പറയുക. അപ്പോൾ ഇവിടെ ഉള്ളി ആയി വന്നിട്ടുണ്ട്, ഉള്ളി മുരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉള്ളി കരിയണത് നോക്കണം. ഉള്ളി കരിഞ്ഞാൽ പിന്നെ വീണ്ടും ഉള്ളി തൂമിക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ഉള്ളി നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. എനിക്കെന്നും പറ്റണതാണ്, ഉള്ളി തൂമിക്കേട്ടിട്ട് എന്തിനെങ്കിലും അങ്ങോട്ട് മാറിപ്പോവും, അപ്പോഴത്തേനെ കരിഞ്ഞ്. അപ്പം ഇനി അതായിട്ടുണ്ട്. അത് നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല മണമാണ്, ഉലുവയുടെയും ആ ചെറുള്ളിയുടെയും വെളിച്ചെണ്ണയുടെ ഒക്കെ നല്ല മണമാണ്. അപ്പോൾ അങ്ങനെ ചെമ്മീൻ കറി റെഡിയായി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.